യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 45:2 നമുക്കിങ്ങനെ കാണുവാൻ കഴിയുന്നു: ഞാൻ നിനക്ക് മുമ്പായി ചെന്ന് ദുർഘടങ്ങളെ നിരപ്പാക്കുകയും താമ്രവാതിലുകളെ തകർത്ത് ഇരുമ്പോടാമ്പലുകളെ ഖണ്ഡിച്ചു കളയുകയും ചെയ്യും. പ്രിയമുള്ളവരെ, യഹോവ തൻ്റെ അഭിഷിക്തനായ കോരേശിനോടാണ് ഇപ്രകാരം അരുളി ചെയ്യുന്നത്. തന്നെ തകർക്കുവാൻ വരുന്ന ശത്രുവിൻ്റെ നേരെ ഉറപ്പുള്ള ഒരു കോട്ടയായി, ഒരു പരിചയായി നിൽക്കുന്ന യഹോവയായ ദൈവം, ഞാൻ നിനക്ക് മുമ്പായി ചെന്ന് ദുർഘടങ്ങളെ നിരപ്പാക്കും, താമ്രവാതിലുകളെ തകർത്ത് ഇരുമ്പോടാമ്പലുകളെ ഖണ്ഡിച്ചു കളയുകയും ചെയ്യുന്നു. നമുക്ക് നേരെ വരുന്ന എത്ര വലിയ ശത്രുക്കളായിക്കൊള്ളട്ടെ, നമുക്കെതിരെ വരുന്ന എന്തൊക്കെ പ്രതികൂലങ്ങളായിക്കൊള്ളട്ടെ, അതിനെയൊക്കെ തകർത്തു കളയുന്ന ഒരു സർവശക്തനായ ദൈവം നമ്മോട് കൂടെയുണ്ടെങ്കിൽ നാം ഒന്നിനെയും ഭയപ്പെടേണ്ട കാര്യമില്ല. ഈ പ്രഭാതത്തിലും ദൈവത്തിൻ്റെ വചനം പറയുന്നു, ഞാൻ നിന്നെ ശക്തീകരിക്കും, ഞാൻ നിന്നെ ബലപ്പെടുത്തും, എൻ്റെ ബലമുള്ള കരത്തിൽ ഞാൻ നിന്നെ താങ്ങി നടത്തും. ഈ ധൈര്യത്തോടെ ഈ പ്രഭാതത്തിലും നമുക്ക് മുന്നോട്ട് പോകാം. God bless you all. Amen.